തൻ്റെ ജീവിതാവസാന കാലഘട്ടത്തിൽ ആത്മബലിയിലൂടെ ഡോക്ടർ എം കുഞ്ഞാമനും തൻ്റെ ജീവിതത്തിന് വിരാമമിടുമ്പോൾ അദ്ദേഹം ഒരു വലിയ പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളിലൊന്നായിരുന്നു ബെസ്റ്റാകരുത്, വ്യത്യസ്തനാകണം. എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനം നേടിയത് കൊണ്ട് താൻ ഒരിടത്തും എത്തുകയില്ല എന്ന് സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ആളായിരുന്നു ഡോക്ടർ എം കുഞ്ഞാമൻ. ഒന്നാം റാങ്ക് കിട്ടിയിട്ടും ഡോക്ടറേറ്റ് നേടിയിട്ടും താൻ അർഹപ്പെടുന്ന ഒരു ജോലി കേരളത്തിൽ ലഭിക്കാതെ പോയതുകൊണ്ട് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് പോകേണ്ടി വന്ന കുഞ്ഞാമൻ ഒരുപക്ഷെ ദാരിദ്ര്യം ഭക്ഷിച്ചും കണ്ണുനീര് കുടിച്ചും ഒരു കേരള അംബേദ്കറെ പോലെ ജീവിച്ച ഡോക്ടർ കുഞ്ഞാമൻ, അദ്ദേഹം തൻ്റെ ഗുരുവായ ഡോക്ടർ രാജിനോട് പറഞ്ഞൊരു വാചകം, നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ഞാനൊരു നോബൽ സമ്മാനം നേടുമായിരുന്നു എന്നാണ്. കാരണം ഞാനൊരു പതിതനായതുകൊണ്ട്, ദളിതനായതുകൊണ്ട് എനിക്ക് അർഹതപ്പെട്ടതൊന്നും കിട്ടാതെ പോയത് ഈ നവോത്ഥാന കേരളത്തിന്റെ ജാതിയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ആളായിരുന്നു ഡോക്ടർ കുഞ്ഞാമൻ. ആ കുഞ്ഞാമന്റെ പേരിലാണ് നമ്മുടെ ഈ വേദി അറിയപ്പെടുന്നത് എന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. റാഡിക്കൽ ഇന്റലിജൻസി ആകണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ നിങ്ങളൊരു വെറും ഒരു പുരോഗമനകാരിയായിട്ട് കാര്യമില്ല, ബൗദ്ധിക രംഗത്ത് നിങ്ങൾ പ്രവർത്തിക്കണമെന്നായിരുന്നു. മാർക്സിസത്തെയും അംബേദ്കറിസത്തെയും സമം ചേർത്തുകൊണ്ട് ഒരു പുതിയ സിദ്ധാന്തം അദ്ദേഹം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. പ്രിക്കാരിയറ്റ് എന്നൊരു പുതിയ വാക്ക് രൂപീകരിച്ചുകൊണ്ട് ഒരു മൂന്നാം വർഗത്തിന്റെ സിദ്ധാന്തം, അതായത് കൗണ്ടർ ഹെഗമണി പൊളിറ്റിക്സിനെ കുറിച്ച് വളരെയേറെ സംസാരിച്ച ആളായിരുന്നു ഡോക്ടർ എം കുഞ്ഞാമൻ. അദ്ദേഹവുമായി ഏതാണ്ട് 1.5 മണിക്കൂർ നീണ്ടിയ ഒരു സംഭാഷണം ഞാൻ നടത്തിയിട്ടുണ്ട്. അത് യൂട്യൂബിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആ കുഞ്ഞാമന് നേർന്ന ഒരോർമ്മയായി നവോത്ഥാന കേരളത്തിലെ ജാതിബോധത്തിന്റെ ഇരയായി മാറിയ ആ മനുഷ്യന്റെ ഓർമ്മ കേരള Yukthivadi Sangham അഭിമാനപൂർവ്വം ഓർക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. ഡോക്ടർ ബിജുവിന്റെ അദൃശ്യജാലകങ്ങൾ എന്ന സിനിമ ഒരുപക്ഷെ നിങ്ങൾ പലരും കണ്ടു കാണും, അല്ലെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ കാണണം. ആ സിനിമ ഇന്നത്തെ കാലത്തിന്റെ ഒരു പ്രതീകമാണ്. ആ സിനിമയെക്കുറിച്ച് അതിന്റെ കഥയൊന്നും പറയുന്നില്ല. ആ സിനിമ ഒരു വ്യത്യസ്തമായ കളറിൽ, ഒരു വ്യത്യസ്തമായ പശ്ചാത്തലത്തിൽ, അതിലെ ഭാഷ മലയാളമാണെങ്കിലും അതൊരു ആഗോള സിനിമയാണ്. കാരണം ഒരു യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആ സിനിമ നമ്മുടെ വരുന്നത്. അതിൽ സദാസമയം അതിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു ഹെലികോപ്റ്റർ ശബ്ദമുണ്ട്. യുദ്ധത്തിന്റെ കീഴിലാണ് ലോകം. അവിടെ ഏതൊരു കാലദേശം വെക്കാൻ കഴിയാതെ രണ്ട് ബോഗികളിലായി ഉപേക്ഷിക്കപ്പെട്ടു പോയ രണ്ട് തീവണ്ടി ബോഗികളിലായി ജീവിക്കുന്ന ചില മനുഷ്യരുടെ ജീവിതമാണ്. അതിൽ വെടിയേറ്റ് മരിക്കുന്ന ഒരു പ്രൊഫസറുണ്ട്. അത് ഡോക്ടർ ദബോൽക്കർ അല്ലാതെ ഡോക്ടർ പൻസാരെയാണ്, അത് ഡോക്ടർ കൽബുഗിയാണ് എന്ന് വളരെ വ്യക്തമാണ്. ശവമുറിയിൽ കിടക്കുന്ന, മോർച്ചറിയിൽ കിടക്കുന്ന ഡോക്ടർ അതേ കഥാനായകനോട് സംസാരിക്കുകയാണ്. അദ്ദേഹം പറയുന്നൊരു വളരെ പ്രസിദ്ധമായ വാക്യമുണ്ട്, എന്തിനാണ് ഈ മനുഷ്യർ ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത്? ആ സമയത്ത് അവർ പുസ്തകം വായിക്കുകയായിരുന്നെങ്കിൽ ഈ ലോകത്ത് യുദ്ധമുണ്ടാകുമായിരുന്നില്ല. എത്ര മഹത്തായ ഒരു ദർശനമാണ് ബിജു നമ്മളോട് പറയുന്നത്.
അതിൽ കൊലയപ്പെടുന്ന ഒരു സംഗീതജ്ഞനുണ്ട്. നമ്മൾ ഒന്നാണേ, നമ്മൾ ഒന്നാണേ എന്ന് പാടിയ സംഗീതജ്ഞന് മേല് ഭരണകൂടത്തിന്റെ പോലീസ് കടന്നു ചെല്ലുകയും അവനെ ആക്രമിക്കുകയും അവന്റെ ഗിറ്റാർ ചവിട്ടിപ്പൊളിച്ച് അവനെ മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ആ മനുഷ്യന് പറയുന്നു, ഈ ദുരന്തകാലങ്ങളിൽ മനുഷ്യൻ സംഗീതം കേട്ടിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ ലോകത്ത് യുദ്ധമുണ്ടാകുമായിരുന്നില്ല എന്ന്. നോക്കൂ, എത്ര മഹത്തായത്. ഇതാണ് മാനവികതയുടെ സന്ദേശം. മാനവികതയെ കാച്ചിക്കുറുക്കിയെടുത്താൽ അതാണ് നമ്മളോട് പറയുന്നത്. മനുഷ്യരൊക്കെ ദുരന്തങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അധികാരത്തെക്കുറിച്ച് ഫാസിസത്തെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ യുക്തിവാദികൾ പറയുന്നത് നമ്മൾ മാനവികതയെക്കുറിച്ച് സംസാരിക്കണമെന്നതാണ്. അതിലെ വൃദ്ധനായ ഒരു കഥാപാത്രം പറയുന്ന വളരെ മനോഹരമായ വാചകമുണ്ട്. ഒരാളുടെ ജീവിത വൃത്തി എന്താണെന്ന് നോക്കി, ജോലി എന്താണെന്ന് നോക്കിയല്ല നിങ്ങൾ അയാളുടെ ജീവിതത്തെ വിലയിരുത്തേണ്ടത് എന്ന്. കഥയിലെ നായിക വ്യഭിചാരിയാണ്. അവളുടെ ജീവിതവൃത്തിയെക്കുറിച്ചാണ് പറയുന്നത്. അവൾ അങ്ങനെ ഒരു പരസ്യ വേഷില്ല, പക്ഷെ അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രമേ അവൾ പുരുഷന്മാരെ സ്വീകരിക്കാറുള്ളൂ. പക്ഷെ പറഞ്ഞത് ഒരാളുടെ തൊഴിലിനെ നോക്കിയല്ല നമ്മൾ ആളെ വിലയിരുത്തേണ്ടത്. കേരളം, ഇന്ത്യ മുഴുവൻ അങ്ങനെയാണ്. ഇന്ത്യയിൽ ഇപ്പോഴും ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നത് ഈ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തൊഴിലിന്റെ പേരിൽ ജാതി വ്യവസ്ഥ നിലനിൽക്കുകയും അതുമായി ബന്ധപ്പെട്ട മതാത്മകതയിലാണ് ഇന്ന് ഇന്ത്യയിലെ ഫാസിസം നിൽക്കുന്നത്. നമ്മൾ യുദ്ധമുഖത്താണ്. നമ്മൾ യുദ്ധം ഏത് ഇന്ത്യ ഫാസിസത്തിന്റെ യുദ്ധഭൂമിയിലാണ്. നമ്മുടെ എല്ലാം പിന്നിൽ, നമ്മളുടെ എല്ലാം തലയ്ക്ക് മുകളിൽ നിന്ന് ഫാസിസത്തിന്റെ ഹെലികോപ്റ്ററുകൾ മാത്രമല്ല ബോംബുകൾ വർഷിക്കുന്നത്. യുദ്ധം പരസ്യമായി നടക്കുന്നുണ്ടല്ലോ. പക്ഷേ യുദ്ധത്തില് നമ്മൾ എടുക്കുന്ന നിലപാടെന്താണ്? നമ്മളെടുക്കുന്ന യുദ്ധം മുസ്ലിമിന്റെ യുദ്ധം മാനവികവും അമേരിക്ക അല്ലാത്തവന്റെ യുദ്ധം മുതലാളിത്തത്തിന്റെ യുദ്ധം വിരുദ്ധവുമാണ് എന്ന രീതിയിൽ നമ്മൾ ഇവിടെ നിലപാടുകൾ എടുക്കുമ്പോൾ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സുകൾ നടത്തിക്കൊണ്ട് ഹമാസിനെ നമ്മൾ വിപ്ലവകാരികളാക്കുകയും താലിബാനെ വിസ്മയമാക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് BJPയുടെ വോട്ട് പെട്ടിയിലേക്ക് വോട്ടുകൾ കൂടുതൽ വീഴുന്നുവെന്നാണ്. ഇവിടെ പാലസ്തീൻ ഐക്യദാർഢ്യ പ്രസംഗം നടത്തിയ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പ്രസംഗത്തിന്റെ വീഡിയോകളാണ് മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിന്റെ വേദികളിലെ അവിടെ ഭാഷ മാറ്റി ഇംഗ്ലീഷ് സബ് ടൈറ്റിലൂടെ പ്രദർശിപ്പിച്ച് BJPക്കാരൻ അവിടെ വിജയം കൊയ്തെടുത്തത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യുക്തിവാദികളുടെ നിലപാട് യുദ്ധമേ വേണ്ട എന്നാണ്. അല്ലാതെ ഒരാൾ നടത്തിയ യുദ്ധം നല്ലതും ഒരാൾ നടത്തുന്നത് നല്ലതും അദ്ദേഹം നടത്തുന്ന മോശവും എന്നതല്ല. ആദ്യം താലിബാൻ അല്ലെങ്കിൽ ഹമാസ് 5000-ത്തോളം മിസൈലുകൾ ജൂലൈ 5-ാം തീയതി അയച്ചത്, ആ മിസൈലുകളിൽ നിന്ന് പൂക്കളല്ല വീണത്, അതിൽ നിന്ന് പനിനീരല്ല വീണത്, അതിൽ നിന്ന് വെടിയുണ്ടകൾ താഴേക്ക് വീണ് ആണ് യുദ്ധം ആരംഭിക്കുന്നതെങ്കിൽ ആ ഹമാസിനെ ഒരു വിസ്മയമായി അവതരിപ്പിക്കേണ്ട ബാധ്യത കേരളത്തിലെ യുക്തിവാദികൾക്കോ വിവരമുള്ള ഒരാൾക്കുമില്ല. ഒരു യുദ്ധവും ആര് നടത്തിയാലും അത് ശരിയല്ല എന്നതാണ് നമുക്ക് പറയേണ്ടത്. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ നമ്മൾ മാനവികവാദികളാകത്തുള്ളൂ. അങ്ങനെയാണ് ലോകത്തിലെ യുക്തിവാദികളെല്ലാം തന്നെ, ബെർട്രാൻഡ് റസൽ അടക്കമുള്ള യുക്തിവാദികളെല്ലാം എക്കാലത്ത് യുദ്ധത്തിനെതിരായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിച്ചത്. പക്ഷേ നാം എന്ന് നിൽക്കുന്ന യുദ്ധഭൂമി എന്താണ്? ഇന്ന് ഫാസിസം കടന്നു വരുന്നു, കടന്നു വരുന്നു നമ്മൾ പറയുമ്പോൾ 1925 RSS സ്ഥാപിച്ചെടുത്തുകൊണ്ട് ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഇന്ത്യയെ രാമരാജ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ച, ഹൈന്ദവ രാഷ്ട്രമാക്കുമെന്ന് പ്രഖ്യാപിച്ച ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കലാപരിപാടികളെ കുറിച്ച് നാം ഏറെ സംസാരിക്കുമ്പോൾ അതേ വർഷം രൂപീകരിക്കപ്പെട്ട ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറയുന്ന സംഘടന ആഗോളതലത്തിൽ ലോകത്തെ ഇസ്ലാമികവൽക്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് അതിനെക്കുറിച്ച് അക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് ലോകത്ത് യുദ്ധം നടക്കുന്ന രാജ്യങ്ങളെല്ലാം എവിടെയാണ്? യുദ്ധം നടക്കുന്ന രാജ്യങ്ങളൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇസ്ലാമിനെ തൊടുക്കുമ്പോൾ, കോടിക്കണക്കിന് മനുഷ്യരെ കശാപ്പ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നിശബ്ദത പാലിക്കുകയും എതിരായി വരുന്നതിനെ കുറിച്ച് മാത്രം സംസാരിക്കുകയും ചെയ്യുന്ന എത്രമാത്രം ഏകപക്ഷീയമായിട്ടുള്ള നിലപാടാണ് എന്നും അതൊരു യഥാർത്ഥത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധതയല്ല. അങ്ങനെ ഏകപക്ഷീയമായിട്ടുള്ള അത്തരം പ്രസംഗങ്ങൾ BJPയെ വളർത്തുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് നാം തിരിച്ചറിയണമെന്ന് പറയുന്നത്. ജോസഫ് സാർ നമ്മുടെ മുന്നിൽ ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയായിരിക്കുമ്പോൾ കേരളത്തിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കാതിരിക്കാൻ കഴിയുക? എങ്ങനെയാണ് കാസിയെ പോലെ ഒരു കത്തോലിക്ക ഭീകര പ്രസ്ഥാനത്തെ മറച്ചു വെച്ചുകൊണ്ട് നമുക്ക് ഫാസിസ്റ്റ് അല്ലെങ്കിൽ ഹൈന്ദവ ഫാസിസത്തെ കുറിച്ച് മാത്രം സംസാരിക്കുക? ഹൈന്ദവ ഫാസിസത്തിന്റെ അജണ്ടകളെല്ലാം വളരെ കൃത്യമായി പുറത്തെടുത്തു കഴിഞ്ഞു. എന്താണ് ഫാസിസത്തിന്റെ അജണ്ട? ഫാസിസത്തിന്റെ പ്രധാന ഉള്ളടക്കം മതമാണ്, വംശീയതയാണ്. ഈ മതത്തെ വംശീയതയെ എതിർക്കാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫാസിസത്തോട് യുദ്ധം ചെയ്യാൻ കഴിയുക? ആയുധമെടുത്ത് പോരാടാൻ ഒരിക്കലും സാധ്യമല്ല. ആശയത്തെ ആയുധം കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പഠിച്ചിട്ടുള്ളത് ലോക ചരിത്രം വായിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാം. ആശയത്തെ ആരും ആയുധം കൊണ്ടല്ല തോൽപ്പിച്ചത്, ആശയത്തെ ആശയം കൊണ്ട് മാത്രമേ തോൽപ്പിക്കാൻ കഴിയൂ. ഇവിടെ പുരാണങ്ങളുടെയും മതത്തിന്റെയും ജാതിയുടെയും മിത്തുകളുടെയും കഥകൾ പറഞ്ഞുകൊണ്ട് ആ മിത്തുകളെ അവതരിപ്പിച്ചുകൊണ്ട് രാമരാജ്യത്തിലെ മാഹാത്മ്യങ്ങളെ കുറിച്ച് ആയിരക്കണക്കിന് വേദികള് അവർ ഉന്നയിക്കുമ്പോൾ അതേ രാമനെ ന്യായീകരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തു നിന്നല്ല വലതുപക്ഷത്തു നിന്ന് സംസാരിച്ചിട്ട് എന്തു ഫലം, എന്തു പ്രയോജനം? നമ്മൾ മതനിരപേക്ഷതയെക്കുറിച്ച്, മതനിരപേക്ഷതയിൽ നിന്ന് മാനവികതയിലേക്ക് അല്ലെങ്കിൽ മതാതീത ജീവിതത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണ് എന്ന് നമ്മുടെ പൊതുവേദികളിൽ ചർച്ചയാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ദുരന്തം. ആരാ പറയുന്നത്? മതേതര ജീവിതം. ഇപ്പൊ യുക്തിവാദികളെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ പൊതുവെ രാഷ്ട്രീയക്കാരെല്ലാം പറയുന്നത് അവർ ദൈവമില്ലെന്ന് പറയുന്നവരാണ്. ദൈവമില്ലെന്ന് ആരാ പറഞ്ഞത്? ദൈവമില്ലെന്ന് നമ്മൾ പറഞ്ഞു നടക്കുകയാണ്. നാസ്തികൻ ഈശ്വരവാദി എന്ന വാക്കുകളും തെറ്റാണ്, നാസ്തികൻ എന്ന വാക്കാണ് ശരി. കാരണം നമ്മളിത് വാദിച്ച് നടക്കുന്ന ഒരാളല്ല, ഈശ്വരവാദി എന്നാരും പറയാനില്ലല്ലോ. അപ്പൊ നമ്മള് നാസ്തികരാകുന്നത് ലോകത്തിന്റെ എല്ലാ ദുരന്തങ്ങളുടെയും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ദൈവമാണ് എന്നും ദൈവത്തിന്റെ മതത്തിന്റെ പേരിലാണ് ലോകത്തെമ്പാടും കോടിക്കണക്കിന് മനുഷ്യർ കശാപ്പേട്ട് ചെയ്യപ്പെട്ടുള്ളതെന്നും ഓരോ മതത്തിന്റെയും ചരിത്രം നമ്മളെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നു എന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ മതവിരുദ്ധന്മാരാകുന്നത്, ദൈവവിരുദ്ധന്മാരാകുന്നത്. അല്ലാതെ ഒരു ദിവസം ഉണ്ടാകുന്ന ഒരു തോന്നൽ കൊണ്ടല്ല. 1000 സംവത്സരങ്ങൾ യൂറോപ്യൻ രാജ്യത്തെ യൂറോപ്പിനെ ഇരുട്ടിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് കോടിക്കണക്കിന് മനുഷ്യരെ കശാപ്പ് ചെയ്തത് കത്തോലിക്ക സഭ എന്ന സഭയാണ്. അതിന് തൊട്ടു പിന്നാലെ ഹിറ്റ്ലർ 60 ലക്ഷം ജൂതന്മാരെ കൊന്നൊടുക്കിക്കൊണ്ട് നടത്തിയ പോരാ സമരങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങളിൽ നടക്കുന്ന ദൈനംദിനമായി നടക്കുന്ന കൂട്ടക്കുരുതികൾ, അങ്ങനെ കുരുതികളുടെ അത് തന്നെയാണ് ഇന്ത്യയിൽ സംഭവിച്ചത്. ഇന്ത്യയെ മാത്രമാണ് സംഘപരിവാര ശക്തികൾ അവരുടെ ലക്ഷ്യമാക്കുന്നതെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ ലോകത്തെ തന്നെ തങ്ങളുടെ കാൽ കീഴിലാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ട്, ഖിലാഫത്താക്കാനുള്ള പ്രഖ്യാപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കേരളത്തിലെ മൗദൂദി ചാനലും അല്ലെ കേരളത്തിൽ മൗദൂദിയുടെ കൃതികൾ, രാവിലെ അഡ്വക്കേറ്റ് അനിൽകുമാർ പറഞ്ഞതുപോലെ മൗദൂദിയുടെ കൃതികൾ വളരെ കൃത്യമായി മലയാളത്തിൽ അച്ചടിച്ച് കേരളത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്. അവർ പറയും, ഞങ്ങൾക്ക് ജനാധിപത്യത്തിലൊരു വിശ്വാസമില്ല, ഞങ്ങൾ തിയോ ഡെമോക്രസിയിലാണ് വിശ്വസിക്കുന്നത്, ഞങ്ങൾ ഖിലാഫത്തിലാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ഖിലാഫത്തിലും തിയോ ഡെമോക്രസിയിലും വിശ്വസിക്കുന്ന ഒരു ജനതയെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏത് പക്ഷത്തും നിർത്താൻ കഴിയുമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ പറയുന്നത് മുഴുവൻ ഇസ്ലാമിനെ കുറിച്ചല്ല, മുഴുവൻ ക്രിസ്ത്യാനി മുഴുവൻ ഹിന്ദുവിനെ കുറിച്ചല്ല, ഇസ്ലാമിക് ഫണ്ടമെന്റലിസത്തെ കുറിച്ച്, അല്ലെ ഇസ്ലാമിക തീവ്രവാദത്തെ കുറിച്ച്, ഹൈന്ദവ തീവ്രവാദത്തെ കുറിച്ചാണ്. അത്തരം തീവ്രവാദങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകുമ്പോൾ നമ്മൾ നവോത്ഥാനത്തെ കുറിച്ച് ചുറ്റം കൊള്ളും. എന്താണ് കേരളത്തിൽ നവോത്ഥാനം, ഇന്ത്യയിൽ നവോത്ഥാനം നടന്നതൊക്കെ നമ്മൾ വാചാലമാകുമ്പോഴും അത്ര വലിയ നവോത്ഥാനമൊന്നും ഇന്ത്യയിൽ നടന്നിട്ടില്ല. അങ്ങനെ നടന്നിരുന്നുവെങ്കിൽ ഇന്നത്തെ ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. മറിച്ച് മതപരിഷ്കരണ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. രാജാറാം മോഹൻ റോയിയും അല്ലെ ദയാനന്ദ സരസ്വതിയൊന്നും ദൈവമില്ലെന്നോ ദൈവ മതേതരത്വത്തെ കുറിച്ചല്ല സംസാരിക്കുന്നത്. ആര്യാവർത്തം, ദയാനന്ദ സരസ്വതി ആര്യാവർത്തം എന്ന ഒരു സിദ്ധാന്തം വെച്ചുകൊണ്ട് ഇന്ത്യയെ ആര്യവർത്തവൽക്കരിക്കുക, ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കണമെന്ന് പ്രഖ്യാപിച്ച ആളെയാണ് നാം ഇന്ന് നവോത്ഥാന നായകന്റെ വേഷം കെട്ടിക്കുന്നത്. ബാലഗംഗാധര തിലകൻ ഗീതാരഹസ്യം എഴുതിക്കൊണ്ട് ചാപേക്കർ സഹോദരന്മാരെ തെരുവിലഴിച്ചുകൊണ്ട് ആദ്യമായി ഇന്ത്യയുടെ ചരിത്രത്തിൽ അത്തരമൊരു കലാപം ഭഗവത്ഗീത കയ്യിൽ പിടിച്ചുകൊണ്ടൊരു കലാപം നടത്തിയ ആളാണ് ബാലഗംഗാധര തിലകൻ. നമ്മൾ പറയുന്നു ബാലഗംഗാധര വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. 1870 ബോംബെയിൽ പ്ലേഗ് പൊട്ടി പുറപ്പെടുമ്പോൾ ആ പ്ലേഗിനെതിരെ നിയമം നടപടിയെടുത്ത ചാൾസ് റാൻഡ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഓഫീസറെ കൊന്നവരായിരുന്നു ചാവേക്കർ സഹോദരന്മാർ മൂന്നുപേരും. ആ ചാവേക്കർ സഹോദരന്മാരെ അത്ര കൊലപാതകത്തിലേക്ക് പറഞ്ഞു വിട്ടതിന്റെ കാരണം എലി ഗണപതിയുടെ വിഗ്രഹമാണ്, എലിയെ കൊല്ലുന്ന സായിപ്പിനെ വെച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞായിരുന്നു തിലകൻ അവരെ ഭൂമിയിലേക്ക് ഇറക്കിയത്. അതേ മിത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ആ ചാൾസ് റാൻഡിയെ കൊന്നു. ആ കൊന്ന മൂന്നുപേരെയും തൂക്കിലേറ്റുമ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്നത് ഭഗവത്ഗീത എന്ന കൃതിയാണ്. കൊല്ലുക കൊല്ലുക എന്നതിന്റെ ധർമ്മമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന കൃതികളാണ് ഭഗവത്ഗീതയടക്കം ബൈബിൾ അടക്കം ഖുർആൻ അടക്കമുള്ള എല്ലാ കൃതികളും അവയുന്നയിക്കുന്ന മിത്തുകളും എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുമ്പോഴും ഇന്നും ആളുകൾ എന്ത് ചെയ്യുന്നു? അവരെയൊക്കെ അതിനെയൊക്കെ വർണ്ണിച്ചെടുത്തുകൊണ്ട് അതിനെ മനോഹരവൽക്കരിക്കാൻ, അതിനെ തേജോമയമാക്കുവാനുള്ള ശ്രമങ്ങളാണ് പലപ്പോഴും പുരോഗമനകാരികളെന്ന് പറയുന്ന ആളുകൾ അവതരിപ്പിക്കുന്നത് എന്നിടത്താണ് നാം എത്തി നിൽക്കുന്നത്. അപ്പം മിത്തുകളെ എതിർക്കുക എന്ന് പറയുന്നത് വെറുതെ മിത്തിന്റെ കഥ പറഞ്ഞ് രസിപ്പിക്കുന്നതിലല്ല അർത്ഥം. മറിച്ച് വളരെ കൃത്യമായും ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മതനിരപേക്ഷത, അതാണ് ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെ നമുക്ക് എടുത്തപ്പെടാൻ വരുന്ന കാര്യം.
ഫാസിസത്തിനെതിരെ നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നത് നമ്മുടെ ഭരണഘടനയാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. കാരണം ഭരണഘടനാ അവകാശങ്ങളെ കുറിച്ച് കൃത്യതയും ആ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്താണ് എന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് ജനാധിപത്യത്തെ അല്ലെങ്കിൽ ജനാധിപത്യ പ്രക്രിയകളെ വികസനമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഉത്തരവാദിത്തം ചെയ്യേണ്ടത്. ഇപ്പോൾ മതനിരപേക്ഷത്തിൽ നിന്ന് മതനിരാസത്തിലേക്ക് അല്ലെ മതാതീതമായ ചിന്തകളിലേക്ക് നമുക്ക് കടന്നു പോകാൻ എങ്ങനെ കഴിയും എന്നതാണ് യുക്തിവാദികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. യുക്തിവാദം എന്നത് അത് ജ്ഞാനോദയത്തിന്റെ ഉൽപ്പന്നമാണ്. ഇന്ന് പല ആളുകളും പറയുന്ന പോലെ ഏതെങ്കിലും ഒരാളുടെ തലയിലേക്ക് കയറി വന്ന ഒരു നാസ്തിക ബോധമല്ല യുക്തിവാദം. ആ യുക്തിവാദം കാലാകാലങ്ങളിലായി പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ആ പരിഷ്കരിക്കപ്പെട്ടതിന് ഏറ്റവും നല്ല തെളിവാണ് ഇന്ന് ലോകമെമ്പാടും പ്രചരിക്കുന്ന നിയോ Atheism അല്ലെങ്കിൽ നവനാസ്തികത എന്ന് പറയുന്നത്. നവനാസ്തികതയൊക്കെ ആക്രമിക്കാൻ നമ്മുടെ വേദികൾ പോലും ചില ആൾ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ സത്യം നമുക്ക് മനസ്സിലാക്കാത്തൊരു കാര്യം, നമ്മൾ നവനാസ്തികത എന്ന് പറയുന്നത്, നാസ്തികത എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ, ഇന്ത്യയുടെ ദർശനങ്ങളിലെ, ഇന്ത്യയുടെ നവദർശനങ്ങളിലെ 6 ദർശനങ്ങൾ നാസ്തികവാദപരമാണ്. രണ്ടെണ്ണം അർദ്ധനാസ്തികമാണ്. വേദാന്തം എന്ന് പറയുന്ന ഒരേ ഒരു സിദ്ധാന്തം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഡോക്ടർ രാധാകൃഷ്ണൻ അടക്കം അല്ലെ ഇൻഡോളജിസ്റ്റുകളടക്കമുള്ള ആളുകൾ ഇന്ത്യ വേദാന്തത്തിന്റെ ഭൂമിയാണ് എന്ന് കള്ളപ്രചാരണം നടത്തിയത്. ആ കള്ളപ്രചാരണങ്ങളെ ചോദ്യം ചെയ്യാൻ ഇന്ത്യയിൽ അന്ന് ചാർവാകന്മാരുണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ കള്ളപ്രമാണങ്ങളെ, വേദപ്രമാണങ്ങളെ, ഉപനിഷത്തുക്കളെയും ഭഗവത്ഗീത പോലുള്ള കൃതികളെയും ഒക്കെ ചോദ്യം ചെയ്യാൻ ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നത് യുക്തിവാദികളാണ്. അത് ചോദ്യം ചെയ്യുമ്പോൾ ഫാസിസത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന് നേരെ കൃത്യമായി വിരൽ ചൂണ്ടുമ്പോഴാണ് ദബോൽക്കർമാർ കൊല്ലപ്പെടുന്നത്, കൽബുർഗിമാർ കൊല്ലപ്പെടുന്നത്, അല്ലെ ഫറൂഖ്മാർ കൊല്ലപ്പെടുന്നത്, പൻസാരിമാർ കൊല്ലപ്പെടുന്നത്. കാരണം അവർ ആശയത്തിന്മേൽ അവർ ആയുധം, ആശയത്തെ ആയുധത്തെക്കാൾ മനോഹരമായി ഉപയോഗിച്ചു എന്നതുകൊണ്ടാണ്. അതേപോലെ ഫാസിസത്തിനെതിരെ ഒറ്റമൂലിയൊന്നുമില്ല. ഫാസിസത്തിനെതിരെ ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് കാര്യമില്ല. മറിച്ച് ഫാസിസത്തെ അതിന്റെ മാളത്തിലെത്തി അതിന്റെ പ്രത്യയശാസ്ത്രത്തെ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയണം. ആ പ്രത്യയശാസ്ത്രത്തെ പരാജയപ്പെടുത്തുന്നതിന് എല്ലാ വഴിയും ഞാൻ പറയുന്നില്ല, അതിലൊരു പ്രധാനപ്പെട്ട വഴിയാണ് യുക്തിവാദം എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവം ഒരു എന്താ പറയുന്നത്, ഒരൊറ്റമൂലിയല്ല. ദൈവം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു സംഭവമല്ല. പക്ഷേ ഈ മത നേതാക്കന്മാരെ സംബന്ധിച്ച്, ഫാസിസ്റ്റുകളെ സംബന്ധിച്ച് അവരേറ്റവും മുന്നിൽ വെക്കുന്നത് ദൈവത്തെക്കുറിച്ചുള്ള കാര്യമാണ്. മതമാണ് ജീവിതത്തിന്റെ എല്ലാമെന്നും മതമാണ് സമൂഹത്തെ എല്ലാം നയിക്കുന്നതും മതമാണ് സദാചാരമെന്നും അവർ ബോധ്യപ്പെടുത്തുമ്പോൾ നവനാസ്തികത പറയുന്നു മതമൊരു സദാചാരം അല്ല എന്ന് മാത്രമല്ല, ശാസ്ത്രം എന്ന് പറയുന്നതാണ് പ്രധാനം. ശാസ്ത്രം എന്ന് പറയുന്നത് മതം പറയുന്നത് പോലെ കേവലമായൊരു പ്രസ്താവനയല്ല എന്നും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം കാര്യങ്ങളെ കാണുന്ന ശാസ്ത്രബോധത്തെ അല്ലെ ശാസ്ത്രത്തെ മാനവികതാ പ്രസ്ഥാനവുമായി യോജിപ്പിക്കുമ്പോൾ അത് നവമാനവികതയായി മാറുന്നുവെന്നും മതവും ശാസ്ത്രവും ഒരിക്കലും പരസ്പരപൂരകമായ ഒരു നോൺ ഓവർലാപ്പിംഗ് മജിസ്റ്റീരിയല്ല എന്നും നവനാസ്തികർ വളരെ കൃത്യമായി ശാസ്ത്രീയമായ തെളിവുകളോടെ പറയുന്നു. നിങ്ങൾക്കറിയാം, ഡോക്കിൻസിനെ പോലെ അല്ലെ ഡാനിയൽ ഡെന്നിറ്റിനെ പോലെ സാം ഹാരിസിനെ പോലെയുള്ള നവനാസ്തികരൊക്കെ വെറും കേവലം തത്വചിന്തകന്മാർ മാത്രമല്ല, അവരൊക്കെ ശാസ്ത്രജ്ഞന്മാർ കൂടിയാണ്, പ്രത്യേകിച്ച് പരിണാമ ശാസ്ത്രജ്ഞന്മാർ. അതുകൊണ്ട് തന്നെ മതം മുന്നോട്ട് വയ്ക്കുന്ന സദാചാരത്തിന്റെയും ധാർമ്മികതയെയും വളരെ കൃത്യമായി അവർ തുറന്നു കാണിക്കുകയും മനുഷ്യൻ നാച്ചുറൽ സെലക്ഷൻ വഴി അല്ലെങ്കിൽ പരിണാമാത്മകമായ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യൻ ആ പരിണാമാത്മകമായി അവൻ സ്വരൂപിക്കൂട്ടിയ അവന്റെ ജൈവികമായ അവന്റെ ജനറ്റിക്കലായിട്ടുള്ള ബോധമാണ് സദാചാരത്തെ ധാർമ്മികതയെ സൃഷ്ടിക്കുന്നത് എന്ന് വളരെ കൃത്യമായി പറയുന്നു. ഡോക്കിൻസ് പറയുന്നത് ജനറ്റിക് കിൻഷിപ്പിനെ കുറിച്ചാണ്. നമ്മുടെ ജീനുകൾ നമ്മളെ പഠിപ്പിക്കുന്നതാണ് നമ്മുടെ സദാചാര ബോധം. അതൊരു പക്ഷി തന്റെ കുഞ്ഞിന് ആഹാരം കൊണ്ടു കൊടുക്കുന്നത് അത് മതവിശ്വാസം ഉണ്ടായിട്ടല്ല, അല്ലെങ്കിൽ ഒരു മൃഗം അതിന്റെ കുഞ്ഞുങ്ങളോട് സ്നേഹിക്കുന്നത് അതിന് മതവിശ്വാസം ഉണ്ടായിട്ടല്ല. ആ പക്ഷിയുടെയും മൃഗങ്ങളുടെയും ജനറ്റിക്കലായിട്ടുള്ള ജനിതകപരമായിട്ടുള്ള അവരുടെ കഴിവാണ് അല്ലെങ്കിൽ അവരുടെ ശേഷിയാണ് അവരെ അങ്ങനെ സ്നേഹിപ്പിക്കുന്നത് എങ്കിൽ മനുഷ്യന്റെ ഈ ജനറ്റിക്കൽ കിൻഷിപ്പ് തന്നെയാണ്, ജൈവികമായ ബോധം തന്നെയാണ് വളരെ കൃത്യമായി നമ്മളെ സദാചാരവാദികളാക്കുന്നത്, അല്ലാതെ മതത്തിന്റെ യാതൊരു ബോധവുമല്ല എന്നാണ് നവനാസ്തികത പറയുന്നത്. അതുപോലെ റെസിപ്രൊക്കേഷന്, കോൺസ്പിക്യുവസ് ജനറോസിറ്റി തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ അവർ ബോധ്യപ്പെടുത്തുന്നത് ശാസ്ത്രത്തിന്റെ പക്ഷത്തു നിന്നുകൊണ്ടാണ്. മാനവികത എന്ന് പറയുന്നത്, യുക്തിവാദം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, യൂറോപ്പിൽ പൊട്ടിപ്പടർന്ന ആ 12-ാം നൂറ്റാണ്ട് മുതൽ ഏതാണ്ട് 15-ാം നൂറ്റാണ്ട് വരെ നീണ്ടുനിന്ന 3 നൂറ്റാണ്ടുകളിലെ ഉജ്ജ്വലമായ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക കലാരംഗത്തുണ്ടായ ഉണർവുകളായിരുന്നു നവോത്ഥാനം എന്ന് പറയുന്നത്. ആ നവോത്ഥാനത്തിൽ ഉൽപ്പന്നമായിരുന്നു നാസ്തികത എന്ന് പറയുന്നത്. ആ നാസ്തികതയിൽ നിന്നാണ്, അല്ലെ ഹ്യൂമനിസത്തിൽ നിന്നാണ് നാം ഇന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ ബോധത്തിലേക്ക് എത്തപ്പെടുന്നതും യൂറോപ്പ് നാം കാണുന്ന വിധത്തിലേക്ക് വികസിക്കുന്നതിന് പിന്നിൽ അതിന്റെ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നത്, മറിച്ച് അതിന്റെ സാംസ്കാരിക ഘടകമായി വർദ്ധിച്ചത് യഥാർത്ഥ നവോത്ഥാന കാലത്ത് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചാണ്. അത് കലയിലും സാഹിത്യത്തിലും സംസ്കാരത്തിലും ചിന്തയിലും, ഇപ്പൊ ജോസഫ് സാർ പറഞ്ഞ പോലെ ആ ജ്ഞാനോദയത്തിലും ഒക്കെ അത് എൻലൈറ്റൻമെന്റ്. ആ എൻലൈറ്റൻമെന്റ് ആണ് യഥാർത്ഥത്തിൽ ലോകത്തിന് വിളക്ക് കാണിച്ചത്. ഇന്ന് ലോകത്തിലെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ നിൽക്കുന്ന ആദ്യത്തെ 10ഓ 15ഓ രാജ്യങ്ങൾ നോക്കിയാൽ ആ രാജ്യങ്ങളിലൊന്നും ദൈവവിശ്വാസികളില്ല എന്ന് കാണാൻ കഴിയും. ആ രാജ്യങ്ങളിലൊന്നും മതങ്ങളില്ല എന്ന് കാണാൻ കഴിയും. ആ രാജ്യങ്ങളിൽ പോലീസ് ഇല്ല എന്ന് കാണാൻ കഴിയും. ആ രാജ്യങ്ങളിൽ ജയിലുകളില്ല എന്ന് കാണാൻ കഴിയും. എന്തുകൊണ്ട്? പോലീസും ജയിലും ഇല്ലാതെ വരുന്ന രാജ്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയും. കാരണം അവിടെ കള്ളത്തരം കാണിക്കുന്ന മനുഷ്യരില്ല. കാരണം അവിടെ മതം കള്ളത്തരം പഠിപ്പിക്കാനുള്ള മതമില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. പക്ഷെ പറഞ്ഞത്, ഇന്ന് ഹാപ്പിനെസ് ഇൻഡെക്സിൽ നിൽക്കുന്ന ലോകത്തിലെ രാജ്യങ്ങളൊക്കെ തന്നെ ഇത്തരം നവനാസ്തികതയുടെയും യുക്തിബോധത്തിന്റെയും ലോകരംഗത്ത് സാംസ്കാരികമായ അന്തരീക്ഷം പടുത്തുയർത്തി എന്നുള്ളത് വസ്തുതാപരമായ ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഫാസിസത്തെ ചെറുക്കാൻ വെറും വർത്തമാനങ്ങൾ കൊണ്ട്, വീൺവാക്കുകൾ കൊണ്ട് കാര്യമില്ല. ഫാസിസം ഏത് പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ടാണോ എതിർക്കുന്നത് നമ്മളെ, ആ പ്രത്യയശാസ്ത്രത്തെ തുറന്നു കാണിച്ചുകൊണ്ട് അതിനെ അനാവരണം ചെയ്തുകൊണ്ടല്ലാതെ ഫാസിസത്തിനെതിരായ യാതൊരു നിലപാടും നമ്മൾ എടുക്കാൻ കഴിയില്ല. മറിച്ച് പഴയ നൊസ്റ്റാൾജിക് കഥകൾ മാത്രം പറഞ്ഞുകൊണ്ട്, പഴയ മിത്തുകളെ വീണ്ടും മിത്തുവൽക്കരിച്ചുകൊണ്ട് അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകുന്നതുകൊണ്ടൊന്നും ഈ രാജ്യത്ത് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. നമ്മൾക്ക് ഇലക്ഷനല്ല പ്രധാനം. പക്ഷേ BJPയെ പോലെയുള്ള സംഘപരിവാരത്തെ ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് തുടച്ചു മാറ്റിയില്ല എങ്കിൽ നാളുകളിൽ നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ, നാളുകൾ നമുക്കിവിടെ സംസാരിക്കുവാൻ, നാളുകൾ നമ്മൾക്ക് എഴുതുവാൻ, പറയുവാൻ ഇടമുണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം സത്യമാണ്. അതിന് എന്തൊക്കെ വഴികൾ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ആ വഴികളിലൊക്കെ സംഘപരിവാരത്തെ പോലെയുള്ള ഇത്തരം ഫാസിസ്റ്റ് ശക്തികളെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണം. ആ ചെറുത്തു തോൽപ്പിക്കുവാൻ വേണ്ടി മറ്റൊരു വർഗീയതയെ കൂട്ടുപിടിക്കുക എന്ന് പറയുന്ന അടവ് അത് അടവല്ല, അത് അപകടമാണ് എന്നാണ് നമ്മളെ പോലുള്ളവർ പറയുന്നത്. അതുകൊണ്ട് ഫാസിസത്തിനെതിരായ ചെറുത്തുനിൽപ്പിന് നമ്മുടെ ഭരണഘടനയെ, നമ്മുടെ ജനാധിപത്യത്തെ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേണം നമ്മുടെ സമരമുഖങ്ങൾക്ക് ശക്തി കൂട്ടാൻ മാത്രം പറയുന്നു. നന്ദി.